നമ്പർ 1 കേരളത്തിന്റെ നമ്പർ 1 ചികിത്സാ രീതി. കൈയൊടിഞ്ഞ രോഗിക്ക് പിന്നീട് കൈ മുറിച്ചു മാറ്റുന്ന പുതിയ പ്രക്രിയയാണ് സർക്കാർ ആശുപത്രിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ സിസ്റ്റത്തിന്റെ കുഴപ്പമാണോ അതോ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്നവരുടെ കുഴപ്പമാണോ?
ഈ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്തവർ തന്നെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞായിരുന്നു ഈ സിസ്റ്റം മൊത്തം വിഷയമാണെന്ന്. സിസ്റ്റം ആരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അതിന് ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അത് ഏറ്റവും വലിയ ചോദ്യമാണ്. കേരളത്തിൽ സിസ്റ്റം മാനേജ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഉണ്ടോ? ആരോഗ്യ മേഖലയെ നോക്കിക്കാണാൻ വേണ്ടിയിട്ട് ആരോഗ്യമന്ത്രി ഉണ്ടോ? എങ്കിൽ ആരാ
പേരിനൊരു ആരോഗ്യമന്ത്രി ഉണ്ടല്ലോ.
ആരോഗ്യമന്ത്രി? എന്താണ് ഇതിനു മുമ്പിട്ട് വന്ന് പറഞ്ഞത്? ഇവിടുത്തെ സിസ്റ്റത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഈ സിസ്റ്റത്തിന് മുകളിൽ ആരെങ്കിലും വേണ്ടേ? അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി ഉണ്ട്, അങ്ങനെയാണെങ്കിൽ പറയാം സിസ്റ്റം നിയന്ത്രിക്കുന്നത് ഞാനാണ്, എൻ്റെ പിഴവ് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, ശരി, ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അപ്പൊ അത് മേലിൽ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഈ സിസ്റ്റം ഇങ്ങനെ കുഴഞ്ഞു നടക്കുന്നത്.
ഇതിപ്പോ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും താഴേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ വിഷയങ്ങളുമായി സാധാരണ ജനങ്ങൾക്ക് ആശുപത്രിയിലേക്ക് പോകാൻ ഭയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പനി വന്നാലോ ചുമ വന്നാലോ ജലദോഷം വന്നാൽ പോലും ആശുപത്രിയിൽ പോയി പണമില്ലാത്ത ആളുകൾക്ക് സർക്കാർ ആശുപത്രി ആശ്രയിക്കാൻ സാധിക്കാത്തൊരു രീതിയിലേക്കാണ് ഇപ്പോഴുള്ള സർക്കാർ സംവിധാനങ്ങളുടെ പോക്കെന്ന് പറയുന്നത്.
അല്ല, ഇതിനു മുമ്പ് നമ്മൾ നോക്കിക്കൊണ്ടു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സർക്കാർ മേഖലയാണ്. ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഭേദമാണ് നമ്മുടെ സർക്കാർ സംവിധാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, സർക്കാർ ആശുപത്രികൾ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതിനു മുമ്പിട്ട് എങ്ങനെയായിരുന്നു ആ ഒരു സിസ്റ്റമേ മാറി. അതായത് ഇതിനു മുമ്പിട്ട് ആരോഗ്യ മേഖല അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ ആളുകൾക്ക് ഭയമില്ലായിരുന്നു. ഇന്ന് ഭയക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത്. ഒന്ന്, ആശുപത്രിയിൽ രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക, അതിനനുസരിച്ച് സർക്കാർ ആശുപത്രികൾ മാറാൻ തയ്യാറാകുന്നില്ല. അതാണ് അതിൻ്റെ പ്രാധാന്യം.
ഇപ്പോ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ആരോഗ്യ മേഖല മികച്ചതാണെന്ന്. അത് ശരിയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയായിരുന്നു, അന്യ സംസ്ഥാനത്ത് 11ഓളം കുഞ്ഞുങ്ങളാണ് കഫ് സിറപ്പ് കുടിച്ച് മരണപ്പെട്ടിട്ടുള്ളത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടറെയാണ്. മറിച്ച് ഈ ഒരു മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയോ അതുമായി ബന്ധപ്പെട്ട ആളുകളെയോ അല്ല, ഈ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്ത ഡോക്ടറെയാണ് അവർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും നമ്പർ 1 തന്നെയാണ്. പക്ഷേ അവിടെ ജീവൻ പോയപ്പോൾ ഇവിടെ കൈ മാത്രമല്ലേ നഷ്ടപ്പെട്ടുള്ളൂ എന്ന് ചോദിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്?
അല്ല, ഇതിനകത്ത് വേറൊരു വിഷയം ഞാൻ പറയട്ടെ. അവർ സാധാരണപ്പെട്ട മനുഷ്യരാണ്, ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ടാണ് ഇപ്പം അവർ തന്നെ പറഞ്ഞു, ഇവർ സൂപ്രണ്ട് പറയുന്നതെല്ലാം തെറ്റായിട്ടുള്ള കാര്യമാണ്, അവരോട് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണപ്പെട്ട മനുഷ്യരെ പറ്റിക്കാൻ എന്നും എളുപ്പമാണ്. ഇപ്പൊ ഇത് ഈ സർക്കാർ സംവിധാനത്തിലുള്ള ആളുകളെല്ലാം കൂടി ഇനി ചെയ്യാൻ പോകുന്നത് എന്താണ്? ഇത് അവരുടെ മേലുള്ള പ്രശ്നമാക്കും. ആരുടെയാ? ഈ കുട്ടിയുടെ അവരുടെ രക്ഷകർത്താക്കളുടെയും മേലുള്ള വിഷയമാക്കി ഇത് മാറ്റും.
കുടുംബത്തിന്റെ.
ഇത് സർക്കാർ തലങ്ങളിൽ ഒന്ന് ചെന്ന് നോക്കൂ, അവിടെ നോക്കാൻ പോലും ആരുമില്ല. ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ എടുത്ത് നോക്കൂ, അവിടെ ഒരു രോഗി ഒരു അസുഖമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ചികിത്സിക്കാൻ അവർക്കറിയത്തില്ല എവിടെയാണ് പോകേണ്ടത്. അവരവിടെ ഇവിടെ എല്ലാം പോയി നടന്ന് നോക്കുമ്പോൾ ഒരു ഡോക്ടർ വരുന്നു, എന്തെങ്കിലും പറയുന്നു, നോക്കുന്നു, പോകുന്നു. അവിടെ കൃത്യമായിട്ട് നോക്കാൻ, അല്ലെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടാൻ, ഒരു രോഗിയുടെ അസുഖം എന്താണെന്ന് അഡ്രസ്സ് ചെയ്യപ്പെടാൻ അതിനുള്ള സംവിധാനങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് സർക്കാർ ആശുപത്രി തേടി വരുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ബില്ലടയ്ക്കാൻ കാശില്ലാത്തതുകൊണ്ടാണ്. അത്രത്തോളം പൈസയാണ് ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വാങ്ങിക്കുന്നത്.
കാരണം പ്രൈവറ്റ് ആശുപത്രികളിൽ പോയാൽ ജീവൻ നഷ്ടപ്പെടില്ല എന്നുള്ളൊരു ബോധം, ആ ഒരു ചിന്തയാണ് മനുഷ്യരെ കൊണ്ട്, സാധാരണപ്പെട്ട ജനങ്ങളെ കൊണ്ട് പ്രൈവറ്റ് ആശുപത്രികളിൽ ആശ്രയിക്കാനുള്ള ഒരു ആ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഗവൺമെന്റ് ആശുപത്രിയിൽ പണം ലാഭിക്കാമല്ലോ എന്ന് കരുതി പോകുന്ന പല ആളുകൾക്കും പിന്നീട് തിരിച്ചു വരുമ്പോൾ ശരീരത്തിലെ ഓരോ അവയവങ്ങളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ കേരളത്തിന്റെ ഗവൺമെന്റ് ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഡോക്ടർമാരെല്ലാം അത്ര പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരാണ്. അവരെ നമ്മൾ തള്ളി പറയുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത്രത്തോളം പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാർക്ക് അവരുടെ, അതായത് അവർക്ക് ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട് രോഗിയെ നോക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രഷറാണ് അവർക്ക്. ഇത്രയും രോഗികൾ, അതായത് ഡോക്ടർമാർ കുറവാണ്. സർക്കാർ ആശുപത്രിയിൽ വേണ്ടത്ര ഡോക്ടർമാരെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ വേണ്ടത്ര ഭേദഗതി വരുത്തിയ ആളുകളെ കൂടുതൽ കൊണ്ടുവരാനോ സർക്കാർ തയ്യാറാകുന്നില്ല. അതാണ് ഇതിന്റെ മെയിൻ വിഷയം. ആശുപത്രിയിൽ ചെന്നാൽ ഡോക്ടർമാരില്ല. ഒരു ഡോക്ടർ തന്നെ 10, 50, 100 രോഗികളെ നോക്കേണ്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ അവർക്ക് ടെൻഷനായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പ്രഷറായിരിക്കും. അപ്പോഴായിരിക്കും സീരിയസ് ഇഷ്യൂ ആയിട്ട് വേറൊരാൾ വരുന്നത്. ഈ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വരുന്ന എല്ലാ വിഷയങ്ങളും അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പം ചെറിയ സീരിയസും വലിയ സീരിയസും നോക്കി ഡോക്ടർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ ഇവർക്ക് ടെൻഷനാണ്. അവരും മനുഷ്യരല്ലേ, ഈ ഡോക്ടർമാരും മനുഷ്യന്മാരാണ്. അപ്പൊ ഇതിന് വേണ്ടത്ര ഭേദഗതി വരുത്തി കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാനും കൃത്യമായിട്ടൊരു ക്യൂയിങ് സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സർക്കാരാണ് തയ്യാറാവേണ്ടത്. ഇത് ഡോക്ടർമാരല്ല. ഡോക്ടർമാർക്ക് ഇത് പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇതിന് മേളിലോട്ട് ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, ഇതിന് മേളിലോട്ട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവര് പ്രോപ്പറായിട്ട് ഇത് കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടാത്തതുകൊണ്ടല്ലേ ഈ വിഷയങ്ങൾ ഉണ്ടാവുന്നത്. ഞാനൊരു കാര്യം പറ്റും, ഒരു ആശുപത്രിയിലേക്ക് ചെല്ലുകയാണ്. അപ്പം OP-യിൽ ഒരുപാട് രോഗികളായിരിക്കും OP എടുക്കാൻ വേണ്ടിയിരിക്കുന്നത്. ആ OP-യിൽ വരുന്ന രോഗികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു ക്യൂയിങ് സിസ്റ്റം, അതായത് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അത്രത്തോളം അത്യാവശ്യ ഘട്ടത്തിൽ വരുന്നൊരു ഇടമാണ്. അല്ലാതെ അവരാരും ടൂർ വരുന്നതല്ലല്ലോ ആശുപത്രിയിൽ. അവർക്ക് അത്രത്തോളം വയ്യായിക ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം ക്ഷീണമുണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ മരിക്കാൻ പോകുന്ന ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് അവർ ആശുപത്രിയെ തേടി വരുന്നത്, ആശുപത്രിയിലേക്ക് വരുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ജീവൻ രക്ഷിക്കാൻ 5 മിനിറ്റോ 10 മിനിറ്റോ വൈകുന്നത് കൊണ്ട് അവരുടെ ജീവൻ പോകുന്ന എത്രയോ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഡോക്ടർ 5 മിനിറ്റ് വൈകിയാൽ, ഒരു ഡോക്ടർ 5 മിനിറ്റ് നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ രോഗി മരണപ്പെടുന്ന അവസ്ഥ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഡോക്ടർക്ക് അത്രത്തോളം പ്രഷറാണ്. അപ്പോൾ ഡോക്ടർ ഒരു 100 രോഗിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലായിരിക്കും ഇതുകൂട്ടൊരു സീരിയസ് പേഷ്യൻ്റ് വരുന്നത്. അത് അറിയാൻ പോലും കഴിയാത്ത രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം സർക്കാർ സംവിധാനത്തിൽ കൃത്യമായിട്ടൊരു സിസ്റ്റം വരണം, ഒരു ക്യൂയിങ് സിസ്റ്റം വരണം. അത് അഡ്രസ്സ് ചെയ്യാൻ എന്താണ് ഇഷ്യൂ, ആ ഇഷ്യൂ അഡ്രസ്സ് ചെയ്ത് സീരിയസ് ആണോ പതിയെ നോക്കിയാൽ മതി. അതിന് വേണ്ട കൃത്യമായിട്ടുള്ള ഡീറ്റെയിലിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള സിസ്റ്റം ഹോസ്പിറ്റലിൽ ഇനിയെങ്കിലും കൊണ്ടുവരണം. കാരണം വരുന്ന രോഗികൾ എങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല. ചിലപ്പോൾ നല്ല ചുറുചുറുക്കോടെ വരുന്ന ഒരാളായിരിക്കും, 5 മിനിറ്റ് ഒന്ന് വൈകുമ്പോൾ ചിലപ്പോൾ അയാൾ മരണപ്പെടും. അപ്പം ഇവരുടെ രോഗങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റം ആശുപത്രിയിൽ ഉണ്ടാവണം. ആശുപത്രി ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് എന്ന് ആരോഗ്യമന്ത്രി ഒരു ദിവസം പറഞ്ഞല്ലോ.
അതെ
സിസ്റ്റം ആരാണ് നിയന്ത്രിക്കുന്നത്? ഇവിടെ ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, ഇതിപ്പോ 1000 വട്ടമാണ് ഇതുകൂട്ടുള്ള വിഷയങ്ങൾ വരുന്നത്.
അതെ
ആശുപത്രിയിലെ രോഗികൾ തറയിൽ കിടക്കുകയാണ്. ആ രീതിയിലേക്ക് ഹോസ്പിറ്റൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രോഗികളും ഒന്ന് ആലോചിച്ചു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി ആ ഒരു വാർഡിലൂടെ നടന്നു കഴിഞ്ഞാൽ രോഗികളെ ട്രിപ്പ് ഇട്ട് വരാന്തേ കിടത്തിക്കുന്ന നമുക്ക് എത്ര പേരെ കാണാൻ അറിയാമോ?
അതെ.
രോഗികളെ ട്രിപ്പ് ഇട്ട് വരാന്തേ കിടക്കുകയാണ്. അതിൻ്റെ അപ്പുറത്താണ് ഫുഡ് കഴിക്കുന്നത്, അതിൻ്റെ വേസ്റ്റ് ഇടുന്നതും ബാക്കിയെല്ലാം. ചിലപ്പം ബാത്റൂമിൻ്റെ അടുത്തായിരിക്കും. ഈ ബാത്റൂമുകൾ കൃത്യമായിട്ട് വൃത്തിയാക്കാനുള്ള സിസ്റ്റം ഞാൻ നോക്കിയിട്ട് ഒരു മെഡിക്കൽ കോളേജിലും ഇല്ല. എന്ത് വൃത്തികേടായിട്ടാണെന്നറിയാമോ മെഡിക്കൽ കോളേജിലെ ഹോസ്പിറ്റലിലെ ബാത്റൂമുകൾ കിടക്കുന്നത്? അത് വൃത്തിയാക്കാനായിട്ട് കൃത്യമായിട്ട് ആളുകളില്ല. ഒന്നാലോചിച്ച് നോക്കൂ, മെഡിക്കൽ കോളേജാണ്, 1000 രോഗികൾ വരുന്ന ഒരു സ്ഥലമാണ്, എന്തോരം അണുക്കളുണ്ടാകാം. അപ്പൊ ആ രീതിയിൽ മൂക്കും പൊത്തി മെഡിക്കൽ കോളേജിലൂടെ നടക്കേണ്ട അവസ്ഥയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് ഓരോ വാർഡിൻ്റെയും അടുത്തൂടെ പോയി നോക്കൂ, മൂക്ക് പൊത്തി നടക്കേണ്ട അവസ്ഥയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. രോഗികൾ മൂക്ക് പൊത്തി നടക്കേണ്ട അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി ചെല്ലുന്ന രോഗി മൂക്ക് പൊത്തി അവിടെ കിടക്കേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ വാർഡിൽ കിടക്കേണ്ട അവസ്ഥ. അതിലും വലിയ ദയനീയ അവസ്ഥ വേറെ ഇല്ല.
ഇന്നിപ്പോ
ഇല്ലാത്ത രോഗങ്ങളും കൂടെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാവും.
നമ്മുടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് അവർ ഏറ്റവും വലിയ കാര്യമായി കാണുന്നത് കുറച്ച് ബിൽഡിങ്ങുകൾ, ആശുപത്രിയോട് ചേർന്ന് കുറച്ച് ബിൽഡിങ്ങുകൾ ഉദ്ഘാടനം ചെയ്തിടുക, ഞങ്ങൾ ഓരോ ബ്ലോക്കുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, അതോടുകൂടി കാര്യം കഴിഞ്ഞു. പിന്നെ ആ ബ്ലോക്കിൽ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയുണ്ട് എന്തൊക്കെയില്ല, അല്ലെങ്കിൽ ഉപകരണങ്ങൾ എന്തൊക്കെയുണ്ട് എന്നുള്ള യാതൊരു രീതിയിലുള്ള അപ്ഡേഷൻസും അവരെടുക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് ആശുപത്രിയാണെങ്കിലും ഇത്രയും വലിയ ബ്ലോക്കുകളാണെങ്കിലും ഇത്രയും വലിയ സാധനങ്ങളാണെങ്കിലും ഉണ്ടാക്കിയിട്ടിട്ടുള്ള അവര് രോഗികൾക്ക് കൊടുക്കുന്ന എന്താ, പാരസെറ്റാമോൾ കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിൽ ഉണ്ടാക്കിയിട്ടേക്കുന്ന രീതിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
അതെ.
പാരസെറ്റാമോളും കൊടുക്കാനില്ല, ആകെ കൊടുക്കുന്ന പാരസെറ്റാമോളാ, അതും കൊടുക്കാനില്ലാത്ത അവസ്ഥയിലൂടെയാണ് കേരളത്തിന്റെ ഈ സംവിധാനം പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ എത്രമാത്രം അത് അധംപതിച്ചു എന്ന് ആലോചിച്ച് നോക്കണം. രോഗികൾക്ക് കൊടുക്കാൻ മരുന്നുകളില്ല, അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ ആളുകളില്ല, രോഗികളെ നിയന്ത്രിക്കാൻ ആളുകളില്ല, അല്ലെങ്കിൽ രോഗികളെ ചികിത്സിക്കാൻ ഡോക്ടർമാരില്ല. ഇത് ആരോട് പറയും?
ഇപ്പൊ കഴിഞ്ഞ ദിവസം പാലക്കാട് സംഭവിച്ചത് ഒരു കുഞ്ഞിന് കൈ ഒടിഞ്ഞ് അല്ലെങ്കിൽ എല്ല് പൊട്ടിയതുമായി ബന്ധപ്പെട്ട ആശുപത്രിയിൽ എത്തുകയും പിന്നീട് ആ കുഞ്ഞിന്റെ കൈ മുറിച്ചു മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതിനും കുറച്ചു നാൾ മുൻപായിരുന്നു ഓപ്പറേഷന്റെ ഇടയ്ക്ക് ഒരു ത്രെഡ് ശ്വാസകോശത്തിൽ കുടുങ്ങി മറ്റൊരു യുവതിയുടെ കേസ് നമ്മൾ കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതിനകത്തിരിക്കുന്ന ഈ സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സർക്കാർ ശമ്പളം കൊടുത്തിരിക്കുന്ന ഡോക്ടർമാരെല്ലാവരും തന്നെ അവിടെ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു ചോദ്യം കൂടെ നിലനിൽക്കുകയല്ലേ? ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പണമില്ലാതെ വരുന്ന സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട പലരും സ്വന്തം ആവശ്യത്തിന് കീശ നിറക്കാൻ വേണ്ടി മാത്രം ജോലി എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
ആ കുഞ്ഞിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ അതൊന്ന് ആലോചിച്ചാൽ മതി. ആ കുഞ്ഞ് 9 വയസ്സേ ഉള്ളൂ, കൈ മുറിച്ച് കളഞ്ഞ് ഇനി ജീവിതകാലം മുഴുവൻ ഒരു അംഗവൈകല്യമുള്ള കുട്ടിയായിട്ട് നടക്കണം, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള മനുഷ്യനായിട്ട് നടക്കണം. ചിലപ്പോൾ സർക്കാർ ജോലി കൊടുക്കുമായിരിക്കും, സർക്കാർ സംവിധാനത്തിലുള്ള പിഴവുകൊണ്ടാണെന്ന് വെച്ച്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മുടെ കൈ അറ്റുപോയി കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത എങ്ങനെയായിരിക്കും? നമ്മുടെ ഒരു മൈൻഡ് എങ്ങനെയായിരിക്കും? ഒരു ജോലിക്കും പോകാൻ പറ്റില്ല. സർക്കാർ ഒരു ജോലി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ആവുമോ?
ഇപ്പോഴത്തെ നമ്മുടെ സർക്കാരിന്റെ രീതികൾ അങ്ങനെയാണല്ലോ, ആർക്കെന്ത് സംഭവിച്ചാലും സർക്കാർ ജോലി നൽകുന്നു. അതോടുകൂടി ആ ഒരു ഭാഗം ക്ലിയർ ആക്കി എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇന്നിപ്പോ നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്.
ഒരു മനുഷ്യന്റെ കൈ മുറിച്ച് കളഞ്ഞിട്ട് അവന് സർക്കാർ ജോലി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കൈ മുറിഞ്ഞതിന് അവന് പരിഹാരം ആവുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാളുടെ കൈ മുറിച്ച് കളഞ്ഞിട്ട് അവന് സർക്കാർ ജോലി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കൈക്ക് പകരം ആവുമോ?
ഇല്ല,
ജീവൻ, അതായത് ഒരാളെ കൊന്നിട്ട് അയാളുടെ കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവുമോ?
ഇല്ല,
ആ ജീവനൊരു പരിഹാരം ആവുമോ? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒന്ന് മനുഷ്യത്വപരമായിട്ടാന്ന് ആലോചിച്ചാൽ മതി. സർക്കാരിനെ നമ്മൾ എപ്പോഴും കുറ്റം പറയുന്നതല്ല, സർക്കാർ തന്നെയാണ് ഈ കുറ്റം പറയാനുള്ള വഴികൾ ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പം ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ പറ്റി ഒരു കാര്യം പറഞ്ഞതിന് അദ്ദേഹത്തിന് എത്രത്തോളം ക്രൂശിച്ചു എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളം കണ്ടതാണ് എത്രത്തോളം ക്രൂശിച്ചു എന്ന്. ആരോഗ്യമന്ത്രി വന്നിട്ട് പറഞ്ഞത് എന്താണ്? റിപ്പോർട്ട് വരെ ചോദിച്ചു ഇതിനെതിരെ. എന്നിട്ടും ഇപ്പോഴും അതിനൊരു പരിഹാരമുണ്ടോ?
ഇല്ല,
അതിന് കൃത്യമായിട്ടൊരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്നിട്ട് വീണ ജോർജ് എന്താണോ എന്ന് പറഞ്ഞത്? അത് സിസ്റ്റത്തിന്റെ പിഴവാണെന്ന്. ഈ സിസ്റ്റം ആരാ ഭരിക്കുന്നത്? സിസ്റ്റത്തിന്റെ പിഴവാണെന്നൊരു മന്ത്രി വന്ന്, അതായത് ആരോഗ്യ മന്ത്രി വന്നിട്ട് പറയുകയാണ് ഇത് ആരോഗ്യ സിസ്റ്റത്തിന്റെ പിഴവാണ് എന്ന് പറയുമ്പോൾ അതിലും വലിയ തോൽവി. ഈ നമ്പർ 1 കേരളം, നമ്പർ 1 കേരളം എന്ന് PR വർക്കിലൂടെ പറയുമല്ലോ, ഇതിലും വലിയ തോൽവി എന്തുവാ ഉള്ളത്? ഒരു ആരോഗ്യമന്ത്രി വന്നിട്ട് പറയാണ് ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്ന്. ആരാണ് ഈ സിസ്റ്റം നന്നാക്കുന്നത്? ആരാ ഈ സിസ്റ്റത്തെ നോക്കേണ്ടത്? ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യേണ്ടത് ആരാ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മെഡിക്കൽ കോളേജുകളൊന്ന്. അപ്പം അവിടെ ഇത്രയും വലിയൊരു വിഷയമുണ്ടാകുമ്പോൾ അവിടെ ആൻജിയോഗ്രാം ചെയ്യാൻ മെഷീനില്ല. ഈ മെഷീനുകളെല്ലാം പോയിട്ട് വർഷങ്ങളായി. ഇപ്പൊ ആ വന്ന് അതിൽ ചെയ്യുന്ന രോഗികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ആ രോഗിയുടെ ജീവൻ പോവല്ലേ? എത്ര രോഗികളാണ് ഇത് ചെയ്യാൻ കഴിയാതെ മരിച്ചു പോകുന്നതെന്ന് അറിയാമോ? ഞാൻ ഒരു ദിവസം 2-3 ദിവസം മെഡിക്കൽ കോളേജിൽ താമസമുള്ളതാണ്. അവിടേക്ക് അകത്തേക്ക് കയറ്റും, മരിച്ച ബോഡിയുമായിട്ടായിരിക്കും പിന്നെ തിരിച്ചിറങ്ങി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയുള്ള എത്ര മനുഷ്യരെ നമുക്ക് ഒരു ദിവസം മെഡിക്കൽ കോളേജിൽ കാണാൻ കഴിയുന്നറിയാമോ? കൂടുതൽ സാധനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, കൂടുതൽ സമയബന്ധിതമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആൻജിയോഗ്രാം ഒക്കെ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഒരു ദിവസം 50 പേരെ മാത്രമാണ് ചെയ്യുന്നത്. ആ 50 പേരെയും ചെയ്യുന്നില്ല, കാരണം സമയമില്ല. ഒരു രോഗിയെ ചെയ്യാൻ എന്താണെങ്കിലും 1 മണിക്കൂർ 2 മണിക്കൂർ വേണം. അപ്പം ഇവർ മാറി മാറിയാണ് ചെയ്യുന്നത്. ഇവര് ഡോക്ടർമാരുടെ തന്നെ പ്രഷർ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാളെ കഴിഞ്ഞിട്ട് വേണം ബാക്കി അടുത്ത ആള്, അടുത്ത ആൾ, അടുത്ത ആൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രഷർ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഈ സിസ്റ്റങ്ങൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, കൂടുതൽ മിഷനറീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ആശുപത്രികൾ മികച്ചതാവത്തില്ലേ?
എല്ലാവർക്കും പോകാൻ കഴിയാവുന്നതാവണം മെഡിക്കൽ കോളേജ്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട മനുഷ്യരെല്ലാം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജാണ്. എന്ത് വിശ്വസ്തയോടെ മെഡിക്കൽ കോളേജിൽ പോകും? ആ ഒരു ഭയം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ? നമ്മുടെ കേരളത്തിന് തന്നെ അത് നാണക്കേടാണ്. ഈ ഒരു ഭയം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അഭിമാനത്തോടെ പറയും, നമ്മുടെ ആശുപത്രികളാണ് ഏറ്റവും മികച്ചത്, നമ്മുടെ ചികിത്സാ സൗകര്യങ്ങളാണ് ഏറ്റവും മികച്ചത്, നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആശുപത്രിയിൽ പോകാൻ കഴിയും, ഇതെല്ലാം നമ്മൾ പറയും. പക്ഷേ ചിലവ് കുറവാണ് എന്ന് പറഞ്ഞ് ജീവന് ഒരു വിലയുണ്ട്. അത് എത്ര ചിലവാണെങ്കിലും ജീവനൊരു വിലയുണ്ട്. അത് സർക്കാർ മനസ്സിലാക്കുക.